മലയാള സംഗീത ലോകത്തെ അതുല്യ പ്രതിഭകൾ ഒരൊറ്റ വേദിയിൽ ഒന്നിക്കുന്ന ഫ്‌ളവേഴ്സ് മ്യൂസിക് അവാർഡ്സ് നാളെ കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നാളെ വൈകിട്ടാണ് പരിപാടി. സൗജന്യ പ്രവേശന പാസ് കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ട്വന്റി ഫോർ ഫ്ലവേഴ്സ് ഓഫീസിൽ നിന്നും ഓൺലൈനായും സ്വന്തമാക്കാം.
മലയാളികൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സംഗീത താരസംഗമമാണ് നാളെ കോഴിക്കോട് നടക്കുക. ഫീസില്ലാതെ എല്ലാവർക്കും പ്രവേശനമെന്നതാണ് പരിപാടിയുടെ പ്രത്യേകത. വിവിധ വിഭാഗങ്ങളിൽ മലയാളത്തിലെ ഏറ്റവും മികച്ച സംഗീത പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങാൻ താരങ്ങളെത്തും.
നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു ഷോയാണ് നമ്മളിതിനു വേണ്ടി ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ സിദ് ശ്രീറാമാണ്. പുള്ളി കുറേ കാലത്തിന് ശേഷം കേരളത്തിലേക്ക് വരുന്നു. ഇത്രയും വലിയൊരു പോപ്പുലാരിറ്റിയിൽ നിൽക്കുന്ന സമയത്ത് അതൊരു നല്ല അട്രാക്ഷനാണ്. സിനിമയ്ക്ക് പുറത്തുള്ള സംഗീതത്തിനെ നമ്മൾ ആദരിക്കുന്നുണ്ട്.
പ്രശസ്ത പിന്നണി ഗായകരായ സിദ് ശ്രീറാം, മധു ബാലകൃഷ്ണൻ, ഹരിശങ്കർ, സിതാര കൃഷ്ണകുമാർ, വൈക്കം വിജയലക്ഷ്മി, സൂരജ് സന്തോഷ്, ശിവാംഗി കൃഷ്ണകുമാർ, സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ, ജെയ്ക് ബിജോയ്, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ദീപു നൈനാൻ തോമസ്, വിനായക് ശശികുമാർ തുടങ്ങിയവർ സംഗീത നിശയ്ക്ക് മാറ്റുകൂട്ടും. വൈകിട്ട് ആറ് മുതൽ സംഗീത വിരുന്ന് ആരംഭിക്കും. സൗജന്യ പ്രവേശന പാസ് എരഞ്ഞിപ്പാലത്തെ ട്വന്റി ഫോർ ആൻഡ് ഫ്ലവേഴ്സ് ഓഫീസിൽ നിന്നും ഓൺലൈനായും സ്വന്തമാക്കാം. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.